നമസ്കാരം. പൊതുവേദിയിലും നിയമസഭയിലും ഒരു ഫലിത താരമായി അറിയപ്പെട്ടിരുന്ന സഖാവായിരുന്നില്ല കോടിയേരി ബാലകൃഷ്ണൻ. എന്നാൽ രാഷ്ട്രീയ പ്രസംഗങ്ങളിലെല്ലാം അദ്ദേഹം തൊടുത്തുവിട്ട കൊച്ചു കൊച്ചു രസക്കഥകളും ഫലിത പ്രയോഗങ്ങളും എതിരാളികളിൽ പോലും ചിരിയും ചിന്തയുമുണർത്തി. കേൾവിക്കാരെയെല്ലാം സ്വന്തം രാഷ്ട്രീയം പോലും മറന്ന് ചിരിപ്പിക്കുമ്പോൾ സ്വയം ചിരിക്കാനുള്ള കഴിവുകൂടി കോടിയേരിക്ക് ഉണ്ടായിരുന്നു എന്നതും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിർത്തി. കോടിയേരി ആദ്യമായി നിയമസഭയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. അന്ന് കെ കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് എട്ടിന് നിയമസഭയിൽ കോടിയേരി പ്രസംഗിക്കുകയാണ്. പ്രസംഗത്തിൻ്റെ അവസാനം അത്യന്തം നാടകീയമായിരുന്നു. ഈ വർഷം ഇന്ത്യ ടുഡേ പുരസ്കാരം നേടിയ തിരുവനന്തപുരത്തുകാരിയായ ലിസ രേഖപ്പെടുത്തിയ അഭിപ്രായം ഞാനിവിടെ വായിക്കുകയാണ്. ഇന്ദിരാ കോൺഗ്രസിലെ എല്ലാ എം എൽ എമാരും മന്ത്രിമാരാകാൻ വെമ്പൽ കാണിക്കുന്നു. എൻ്റെ അച്ഛനുൾപ്പെടെ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയാകാൻ കൊതിക്കുന്നു. ഇവരാരും രാജ്യത്തിന് ഗുണകരമായി ഒരു ചുക്കും ചെയ്തിട്ടില്ല. തന്നെത്താൻ കേമരാകാൻ രാപ്പകൽ പരസ്പരം വേല വയ്ക്കുകയാണ്. ഇത്രയും പറഞ്ഞത് മലയാള ചലച്ചിത്ര ബാലനടി കൂടിയായ ചക്കി എന്ന് വിളിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി വയലാർ രവിയുടെ മകളാണ് എന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്താണ് കോടിയേരിയുടെ ഒടിയൻ വിദ്യ. കെ കരുണാകരൻ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന വയലാർ രവിക്ക് പോലും ഇതുകേട്ട് ചിരിക്കാതിരിക്കാൻ ആവില്ലല്ലോ. സി പി ഐ എം വിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന സി എം പി ഉണ്ടാക്കി കെ കരുണാകരനും കൂട്ടർക്കും ഒപ്പം കൂടിയ എം വി രാഘവനെക്കുറിച്ച് കോടിയേരിക്ക് പറയാൻ ഇത്ര മാത്രം. രാഘവൻ്റെ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമല്ല. പനിനീർ പൂവ് പറിച്ചെടുത്ത് കുടിച്ച് ചവച്ചിറക്കി മീതെ ഒരിറക്ക് വെള്ളം കുടിച്ചാൽ മുകളിൽ എപ്പോഴും പനിനീരിൻ്റെ മണമുണ്ടാകും എന്ന് കരുതുന്ന വിഡ്ഢികൾക്ക് മാത്രമേ രാഘവൻ്റെ പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കാൻ കഴിയൂ. പ്രസംഗത്തിൽ കോടിയേരി നടത്തുന്ന നിർദോഷമെന്ന് തോന്നുമെങ്കിലും തുളച്ചു കയറുന്ന പരിഹാസങ്ങൾ ചിരിയോടൊപ്പം എതിരാളികളുടെ തൊലിക്കട്ടിയുടെ കട്ടി കൂടി പരിശോധിക്കും. കെ കരുണാകരൻ ഭരണകാലത്തായിരുന്നല്ലോ ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ കുപ്രസിദ്ധമായ പോലീസ് നരനായാട്ട് നടന്നത്. നിരപരാധികൾ പോലും പോലീസ് മർദ്ദനത്തിനിരയായതും ഇടികൊണ്ടവർ വീണ്ടും ഇടികൊള്ളാതിരിക്കാനായി പോലീസുകാർ ഇടിപ്പാസ് നൽകിയതുമൊക്കെ ഇക്കാലത്താണ്. ഇതിനെക്കുറിച്ച് കോടിയേരിയുടെ പ്രത്യാക്രമണം ഉണ്ടായി.
മർദ്ദനത്തിൻ്റെ പേരിൽ മീശ പറിച്ച പോലീസുകാരെ പേടിച്ച് മീശ വടിച്ചിട്ട് സ്റ്റേഷനിൽ പോയ അച്ഛൻ്റെയും മകൻ്റെയും ഉടുതുണി പറിച്ച കഥ പറയുമ്പോൾ ഏത് ഭരണാധികാരിയാണ് ചിരിച്ചു ചിരിച്ച് ചൂളിപ്പോകാത്തത്? പാലക്കാട് റെയിൽവേ കോച്ച് ഫാക്ടറി പഞ്ചാബിലേക്ക് കൊണ്ടുപോയപ്പോൾ കോടിയേരി കെ കരുണാകരനോട് ചോദിക്കുന്നു, കരുണാകരന് രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ മൂത്രമെങ്കിലും ഒന്ന് തിളയ്ക്കണ്ടേ സാർ? വിലക്കയറ്റം രൂക്ഷമായ കാലത്തൊരിക്കൽ കോടിയേരിയുടെ ഉപമ ഇങ്ങനെ പോയി: റോക്കറ്റിൻ്റെ വേഗത്തിലല്ല കരുണാകരൻ ഭരിക്കുമ്പോൾ സാധനങ്ങളുടെ വില കയറുന്നത്, അണ്ണാൻ മരത്തിൽ കയറുന്നത് പോലെയാണ്. അണ്ണാൻ മരത്തിൽ കയറുമ്പോൾ ഒരു പടി ഇറങ്ങും, എന്നിട്ട് പിന്നെയും ചാടിക്കയറുമ്പോൾ അതിൻ്റെ ഇരട്ടിപ്പടി കയറും. അതുപോലെ സാധനവിലയുടെ കാര്യത്തിലും ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു രൂപ സാധനത്തിൻ്റെ വില രണ്ട് രൂപയായി വർദ്ധിക്കും, എന്നിട്ട് ഇരുപത് പൈസ കുറയ്ക്കും. ഇത്തരത്തിൽ പ്രസംഗവേദികളിൽ കോടിയേരി നടത്തുന്ന നാടൻ പ്രയോഗങ്ങൾ വേണ്ടുവോളമുണ്ട്. ഒരിക്കൽ മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസിനെയും അദ്ദേഹം ഉപമിച്ചത് എരിമാങ്ങയോടാണ്. കോടിയേരിയുടെ ആ മാങ്ങ ഗവേഷണം ഇങ്ങനെയായിരുന്നു: മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കോൺഗ്രസ് ഐക്ക് എരിമാങ്ങ പോലെയാണ്. ഒരേ സമയത്ത് കണ്ണിൽ വെള്ളമൂറും നാവിൽ രുചിയും. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് നടന്ന കെ എം മാണിയുടെ പതിമൂന്നാം ബജറ്റ് അവതരണം ഓർമ്മയില്ലേ? കോലാഹലങ്ങൾക്കൊടുവിൽ മാണി രണ്ട് മിനിറ്റ് കൊണ്ട് ബജറ്റ് അവതരിപ്പിച്ചതും തുടർന്ന് യു ഡി എഫുകാർ ലഡു വിതരണം ചെയ്തതുമൊക്കെ ചിരിപ്പിക്കുന്നതോ കരയിപ്പിക്കുന്നതോ ആയ ഓർമ്മകളാണല്ലോ നമുക്ക്. അതിനടുത്ത ദിവസങ്ങളിൽ കോടിയേരി നടത്തിയ പ്രസംഗത്തിൽ ലഡു തന്നെയായിരുന്നു മുഖ്യ വിഷയം. അദ്ദേഹം പറഞ്ഞു, ടെലിവിഷനിൽ കണ്ടില്ലേ ലഡു, എല്ലാവർക്കും ലഡു. മാണിയുടെ വായിൽ രണ്ടു ലഡു കുത്തിക്കയറ്റി കൊടുത്തിരിക്കുകയാണ്. മഞ്ഞളാംകുഴി അലി ലഡുവിനെ കൊണ്ട് സർക്കസ് കളിക്കുന്നു. എം എൽ എമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ലഡു വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഈ ലഡു തിന്നതിന് ശേഷമാണ് നിയമസഭയിൽ ഇവരുടെ പരാക്രമങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇനിയാണ് ക്ലൈമാക്സ്. കോടിയേരി പറഞ്ഞു, ലഡു തിന്നാൽ ഇങ്ങനെ ഉണ്ടാകുമോ? ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് സംഗതി മനസ്സിലായത്. ഈ ലഡു തയ്യാറാക്കിയത് ഒരു ബാർ ഹോട്ടലിൽ വെച്ചാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ ലഡു ഉള്ളിൽ ചെന്നതോടെ മാണിക്ക് എന്തൊരു ഉഷാറാ, എല്ലാവർക്കും ഉഷാറ് കൂടി.
എസ് എൻ ഡി പി പ്രസ്ഥാനം ബി ഡി ജെ എസ് എന്ന പാർട്ടി ഉണ്ടാക്കിയപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടും എന്ന് ഒരു വാർത്തയുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇത് വിശ്വസിച്ച് ബി ജെ പി ബാന്ധവത്തിന് പോയ വെള്ളാപ്പള്ളി നടേശനെ കോടിയേരി ബാലകൃഷ്ണൻ കണക്കറ്റ് കളിയാക്കി. നരേന്ദ്രമോദി വെള്ളാപ്പള്ളി നടേശൻ്റെ മോനോട് പറഞ്ഞു, നിനക്ക് മന്ത്രിസ്ഥാനം തരാം, നീ ഒരു പാർട്ടി ഉണ്ടാക്കിക്കോ. അങ്ങനെ അച്ഛനെയും കൂട്ടി തുഷാർ വെള്ളാപ്പള്ളി ഒരു പാർട്ടി ഉണ്ടാക്കി. കാത്തിരുന്നത് മാത്രം മിച്ചം. കേന്ദ്രമന്ത്രിസ്ഥാനം പോയിട്ട് രാജ്യസഭാ മെമ്പർ സ്ഥാനം പോലും കിട്ടിയില്ല. വെള്ളാപ്പള്ളിക്ക് സങ്കടമായി. നരേന്ദ്രമോദിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എൻ്റെ മോൻ്റെ മന്ത്രിസ്ഥാനം എന്തായി? അപ്പോൾ നരേന്ദ്രമോദി തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് മന്ത്രിസ്ഥാനം വേണോ കരിമ്പൂച്ചകളെ വേണോ? മന്ത്രിസ്ഥാനം ഇനിയും ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ? അപ്പോൾ തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞു അത്രേ, എനിക്ക് കരിമ്പൂച്ചകളെ മതി. അങ്ങനെ നടേശനെ സംരക്ഷിക്കാൻ പത്ത് കരിമ്പൂച്ചകളെ മോദി സർക്കാർ കൊടുത്തു. ഇപ്പോൾ കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ പോയാൽ അവരെ കാണാം. Kummanam Rajasekharan B J P സംസ്ഥാന പ്രസിഡന്റായപ്പോൾ മത സമുദായ നേതാക്കളെ കണ്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു. ആരുടെ അടുത്ത് പോയാലും കാൽ തൊട്ട് വന്ദിക്കുന്ന രീതിയും ഉണ്ടായിരുന്നു. അക്കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ്റെ പ്രസംഗം ഇങ്ങനെ പോയി: ആർ എസ് എസുകാർ കാല് തൊട്ട് വന്ദിക്കുമ്പോൾ സൂക്ഷിക്കുക, അടുത്തത് വെടിയായിരിക്കും. ആരെയൊക്കെ ആർ എസ് എസുകാർ കാൽ തൊട്ട് വന്ദിച്ചിട്ടുണ്ടോ പിറ്റേ ദിവസം വെടി ഉറപ്പാണ്. മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെ കാലുതൊട്ട് വന്ദിച്ചിട്ടാണ് വെടിവെച്ചത്. ഇപ്പോൾ ആർ എസ് എസുകാർ എല്ലായിടത്തും പോയി കാണുന്നവൻ്റെ ഒക്കെ കാല് പിടിക്കുന്നത് കാണുന്നില്ലേ? ആ കുമ്മനം കാല് പിടിക്കാൻ നാടു നീളെ നടക്കുകയാണ്. കുമ്മനം തിരുവനന്തപുരത്ത് ഒരു ബിഷപ്പിനെ കാണാൻ പോയി. ടെലിവിഷനിൽ ഞാൻ നോക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം കാലു പിടിക്കാൻ കുനിഞ്ഞ കുമ്മനത്തെ കാണുന്നില്ല. ഒറ്റ പിടുത്തമാണ്. അതുകൊണ്ട് ഇനിയും കാലു പിടിക്കാൻ വരുമ്പോൾ മതസമുദായ നേതാക്കൾ ഓർക്കുക, പിന്നാലെ വെടി ഉണ്ടാകും. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ തിരക്കിട്ട് ഉദ്ഘാടനവും കല്ലിടലും നടത്തുന്നതായി വാർത്ത പരന്നിരുന്നു. അതിനെ കളിയാക്കാൻ വേണ്ടി കോടിയേരി കല്ലുകൾ കൊണ്ടൊരു കസർത്തു തന്നെ നടത്തി. ഉമ്മൻചാണ്ടി ഇപ്പോൾ നാടുനീളെ നടന്ന് തറക്കല്ലിടുകയാണ്. ഇപ്പോൾ എന്താണെന്നറിയുമോ സ്ഥിതി? ഉമ്മൻചാണ്ടി യാത്ര പോകുമ്പോൾ കാറിൻ്റെ ഡിക്കിയിൽ നിരവധി കല്ലുകളും കൊണ്ടാണ് പോകുന്നത്.
അങ്ങനെ വഴി നീളെ തറക്കല്ലിടും. കാറ് വഴിയിൽ നിർത്തുക, ഒരു തറക്കല്ലിടുക, വീണ്ടും കാർ മുന്നോട്ട് എടുക്കുന്നു, തറക്കല്ലിടുന്നു. ഇതാണ് പരിപാടി. അങ്ങനെ ഇട്ടിട്ട് കല്ല് മുഴുവനും തീർന്നു. ഇനിയാണ് കോടിയേരിയുടെ പഞ്ച് ഡയലോഗ് വരുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഈ തറക്കല്ലറയ്ക്ക് മുകളിൽ യു ഡി എഫിൻ്റെ ശവക്കല്ലറ പണിയും എന്ന കാര്യം ഉറപ്പാണ്. ചുംബന സമരത്തിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിനെ കൂടി കെട്ടിപ്പിടിച്ചുകൊണ്ട് കോടിയേരി പറഞ്ഞു, ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എന്തെല്ലാം തരത്തിലുള്ള സമരങ്ങളാണ് നാട്ടിൽ നടക്കുന്നത്. സമാധാനപരമായി ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. പ്രതിസന്ധിയിൽപ്പെടുന്ന ഓരോരുത്തരും സമരങ്ങളുമായി വരികയല്ലേ? എങ്ങും അരാജകത്വം. അതുകൊണ്ടെന്താ, അരാജകത്വം സൃഷ്ടിക്കുന്ന സമരങ്ങളും രൂപം കൊള്ളുകയാണ്. പണ്ട് നമ്മൾ ഇൻകുലാബും മുദ്രാവാക്യങ്ങളും വിളിച്ചാണ് സമരം ചെയ്തിരുന്നത്. ഇന്നെന്താണ് സ്ഥിതി? നിൽപ്പ് സമരം, ഇരിപ്പ് സമരം, നടപ്പ് സമരം, ചുംബന സമരം. ഇൻകുലാബ് വിളിച്ച ഈ നാട്ടിൽ ചുംബിലാബ് വിളിക്കുകയാണ് എല്ലാവരും. ചുംബന സമരത്തെ അനുകൂലിച്ച് നടന്ന സഖാക്കൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പായിരുന്നു ആ വാക്കുകൾ. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന കെ എം മാണി ബാർക്കോഴ കേസിൽ വിജിലൻസ് കേസെടുത്തിട്ടും മന്ത്രിസ്ഥാനം രാജിവെച്ചില്ല. അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ രാജി ആവശ്യമെല്ലാം തള്ളിക്കളഞ്ഞു. പിന്നീട് കേസ് കോടതിയിലെത്തിയപ്പോൾ കോടതി പറഞ്ഞു, മന്ത്രിമാർ സംശയത്തിന് അതീതരായിരിക്കണം. എന്നിട്ട് അതിനായി ജഡ്ജി ഒരു ഉപമയും മുന്നോട്ട് വെച്ചു, സീസറിൻ്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണം എന്ന്. അവിടെ നിന്നാണ് കോടിയേരി അണികൾക്ക് ആവേശം പകരാനുള്ള ചിരിയുടെ പൊട്ടാസ് പൊട്ടിക്കുന്നത്. സീസറിൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള ഉപമ കേട്ട് കെ എം മാണി ചിരിച്ചുകൊണ്ട് ചോദിച്ചു അത്രേ, അത് സീസറിൻ്റെ ഭാര്യയെക്കുറിച്ചല്ലേ? പരിശുദ്ധി അവർക്കല്ലേ വേണ്ടത്? സീസറിൻ്റെ ഭാര്യ രാജിവെച്ചോട്ടെ, ഞാനെന്തിന് രാജിവെക്കണം എന്ന്. ഇതുവരെ പറഞ്ഞതൊക്കെ ചില ചിരി അമിട്ടുകൾ മാത്രം. ഇതിലും വലിയ ചിരി ബോംബുകൾ മാധ്യമപ്രവർത്തകനും വിമർശഹാസ്യ പരിപാടിയുടെ അവതാരകനുമായ കെ വി മധു തയ്യാറാക്കിയ രണ്ട് പുസ്തകങ്ങളിലായി പൂണ്ടു വിളയാടുന്നുണ്ട്. മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ ചിരിയുടെ കൊടിയേറ്റം, ചിന്താ പബ്ലിഷേഴ്സിൻ്റെ സഭാപ്രവേശം, കോടിയേരിയുടെ ആദ്യ നിയമസഭ എന്നീ പുസ്തകങ്ങളിൽ നിങ്ങൾക്കിത് വായിക്കാം. വായിക്കുന്നവർക്കെല്ലാം ഒരു ഉറപ്പ് മാത്രം തരാം, നിങ്ങൾക്കെല്ലാം ചിരിച്ച് മരിക്കാം.